ഇത്ര നീളമുള്ള കഴുത്തുള്ള ജിറാഫുകൾക്കും നമുക്കും ഒരേത്ര ഹെഡ്ബോണുകളാണെന്ന് അറിയാമോ? അതെ, അതിശയകരമായിരിക്കും കേൾക്കാൻ. പക്ഷേ ജിറാഫിനും മനുഷ്യർക്കും ഒന്നിച്ച് ഏഴ് കഴുത്ത് എല്ലുകൾ മാത്രമാണുള്ളത്. വ്യത്യാസം എങ്ങനെയെന്നാൽ, ഒരു ജിറാഫിന്റെ ഓരോ കഴുത്ത് എല്ലും പത്ത് ഇഞ്ചോളം നീളമുള്ളതായിരിക്കും. അതായത് ഓരോ എല്ലിനും ഏഴു സ്മാർട്ട് ഫോൺ വലുപ്പം. ജിറാഫുകളുടെ കഴുത്ത് ആറടി വരെ നീളമുള്ളതാണെങ്കിലും പ്രകൃതി അധിക എല്ലുകൾ നൽകിയില്ല. പകരം ഓരോത് വലിയതും ശക്തവുമായതുമാക്കി. ഇവ വലിയ കഴുത്ത് എല്ലുകൾ ജിറാഫുകൾക്ക് ഊന്നിയ മരങ്ങൾ വരെ എത്താൻ, കഴുത്ത് ഉപയോഗിച്ച് പൊരുതാൻ, കൂടാതെ മൈലുകൾ അകലെയുള്ള പിടിയേറ്റവരെ കാണാൻ സഹായിക്കുന്നു. ഇത് മായാജാലമല്ല, സ്റ്റിൽട്ടുകളിൽ ജീവിച്ചുള്ള ജീവശാസ്ത്രമാണ്. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു ജിറാഫിനെ കാണുമ്പോൾ ഓർക്കൂ, എത്ര എല്ലുകളാണെന്നല്ല വിഷയം, നിങ്ങൾ അതുപയോഗിച്ച് എന്ത് ചെയ്യുന്നു എന്നതാണ് കാര്യമായത്. ഇതുപോലുള്ള അത്ഭുതകരമായ ജന്തുജാല വസ്തുതകൾ അറിയാൻ ഫോളോ ചെയ്യൂ.